കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് തെറ്റെന്ന് സി.പി.എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പോസ്റ്റ് ഉണ്ടാക്കിയവരെ ആദ്യം കണ്ടെത്തണമെന്നും പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബ്രാഞ്ച് സെക്രട്ടറി മനീഷിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് ജയരാജൻ പ്രതികരിച്ചില്ല.
ഈ കാഫിർ വിഷയത്തിൽ ഏറ്റവും ആദ്യം മുഹമ്മദ് റിയാസിനെ കാഫിർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് മുസ്ലിം ലീഗിൻ്റെ നേതാവ് അബ്ദുറഹിമാൻ കല്ലായിയാണ്. അന്ന് തന്നെ അദ്ദേഹം അങ്ങനെയൊരു വിശേഷണം നടത്തി ഒരു മന്ത്രിയെ അപമാനിച്ചതിന് നടപടി വേണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. അങ്ങനെയൊരു കാഫിർ പ്രയോഗം പൊതുയോഗത്തിൽ അദ്ദേഹം കോഴിക്കോട് നടത്താൻ ഇടവന്നത് മുഹമ്മദ് റിയാസ് വീണ വിജയനെ വിവാഹം കഴിച്ചതാണ്. അപ്പം കാഫിർ എന്നത് UDFൻ്റെ ഒരു പ്രയോഗമായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനി വടകരയിൽ നടന്നത് സംബന്ധിച്ച് പരിശോധിച്ചാൽ UDFൻ്റെ സ്ഥാനാർത്ഥിയും അവരുടെ പ്രചാരകന്മാരും ശൈലജ ടീച്ചർക്കെതിരായി വ്യക്തിഹത്യ അടക്കം നടത്തുന്ന പ്രചാരവേല ശക്തമായി നടത്തിയിരുന്നു. അതിന്മേൽ കേസുമുണ്ട്, അതിൻ്റെ അന്വേഷണം നടക്കുകയാണ്. അതുപോലെ ഒന്നാണ് കാഫിർ എന്ന വിശേഷണത്തോടുകൂടി ഒരു വാട്സപ്പ് പോസ്റ്റ് വന്നത്. ആ പോസ്റ്റ് ആരാണ് ആദ്യം ഒറിജിനേറ്റ് ചെയ്തത് അതിതുവരെ പോലീസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്തുകയും അതിന്മേൽ നടപടി സ്വീകരിക്കുകയുമാണ് ഏറ്റവും പ്രധാനം. പോലീസിനത് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഫേസ്ബുക്ക് ഉടമക്കും വാട്സപ്പ് ഉടമക്കുമെല്ലാം ഇത് സംബന്ധിച്ച് പോലീസ് കത്തയച്ചതായി പറയുന്നുണ്ട്. അപ്പോൾ കാഫിർ പ്രയോഗ ആദ്യത്തെ പോസ്റ്റ് ആരാണോ സൃഷ്ടിച്ചത് അവരുടെ പേരിലുള്ള നടപടിയും പിന്നീട് ഷെയർ ചെയ്തവരെ കണ്ടെത്തുകയുമാണ് വേണ്ടത്. അത് കണ്ടെത്തിക്കഴിഞ്ഞാലാണ് ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ സൂചനയുണ്ടാവുക.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.